ഹായ്, പ്രൗഡ് അക്കൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, അതായത് start an S I P mutual ഫണ്ടിൽ എങ്ങനെ ഒരു S I P start ചെയ്യാം, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എസ് ഐ പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. അതായത് മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഷെയർസിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എസ് ഐ പി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ നിങ്ങൾ എസ് ഐ പി ചെയ്യും, അതായത് മന്ത്ലി, ക്വാർട്ടർലി, ഇയർലി ഒരു നിശ്ചിത പേയ്മെന്റ് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കറക്റ്റായിട്ട് ആ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകുന്നു, അതിനാണ് എസ് ഐ പി എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു സ്റ്റാ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് വേണം. നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ബാങ്കിലോ അല്ലെങ്കിൽ ഫുൾ സ്കോഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന Zerodha, Paytm, Paytm money, അതേപോലെ അഗ്രോ, അപ്സ്റ്റോക്സ്, ഇതിലെല്ലാം നമുക്ക് ഒരു ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ അവിടെ നമ്മുടെ കെ വൈ സി പൂർത്തിയാക്കണം. അതായത് നമ്മുടെ ഡീറ്റെയിൽസ്, കസ്റ്റമർ ഡീറ്റെയിൽസ്, അതായത് ഇപ്പോൾ പാൻ കാർഡ്, ആധാർ കാർഡ്, ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം, ഇൻകം പ്രൂഫ് എല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു എസ് ഐ പി തുടങ്ങാം. ഏത് ഡിമാറ്റ് അക്കൗണ്ടായാലും നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് പറ്റും. സെറോദയ്ക്ക് മാത്രമാണ് കോയിൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ആപ്പിലാണ് ഈ ഒരു എസ് ഐ പിയുടെ ഇത് വരുന്നത്. സാധാ ട്രേഡിങ്ങും ആ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വരുന്നത് കൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലാണ്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് ഇത് സെലക്ട് ചെയ്യാം. അതായത് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഡെബിറ്റ് അല്ലെങ്കിൽ എക്വിറ്റി, ഇക്വിറ്റിയിലാണ് നിങ്ങൾ, അതായത് ഷെയർസിലുള്ള മ്യൂച്വൽ ഫണ്ടിലാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അതിലിപ്പോൾ large cap, mid cap, small cap നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം ചെയ്യാതെ മിക്സ് ആയിട്ട് ഒരു ഹൈബ്രിഡ് പ്ലാൻ എടുക്കുകയായിരിക്കും നല്ലത്. അതായത് എല്ലാം ഒരു ലോങ് ടേം അല്ലെങ്കിൽ ലോങ് ക്യാപ്പ് ലാർജ് ക്യാപ്പോ അല്ലെങ്കിൽ എല്ലാം മിഡ് ക്യാപ്പോ എല്ലാം സ്മോൾ ക്യാപ്പോ മാത്രം എടുക്കാതെ മിക്സ് ആയിട്ടുള്ള ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു ഹൈബ്രിഡ് പ്ലാൻ എടുക്കുകയാണ് എപ്പോഴും ബെറ്റർ. അതേപോലെ തന്നെ സെലക്ട് എസ് പി ഫ്രീക്വൻസി, അതായത് ഇപ്പോൾ ഡെയിലിയോ അല്ലെങ്കിൽ വീക്കിലിയോ അല്ലെങ്കിൽ monthly, bi monthly, bi weekly, yearly, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൻ്റെ ആ ഒരു ഫ്രീക്വൻസിയിലൊക്കെ നിങ്ങൾക്ക് എസ് ഐ പി തുടങ്ങാനായിട്ട് പറ്റും. എപ്പോഴും നിങ്ങൾ സാലറി ഡേറ്റ് അതിൻ്റെ തൊട്ട് പിന്നാലെയുള്ള ഒരു ഡേറ്റിൽ വെക്കായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾ ആ ഒരു സാലറി വരുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ സാലറീഡ് ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആ ഒരു ഓപ്ഷൻ ആയിരിക്കും ഏറ്റവും നല്ലത്. ഏത് ഡേറ്റിൽ, അതായത് നിങ്ങൾ മന്ത്ലി ഇട്ടാലും വീക്കിലി ഇട്ടാലും ഇതിൻ്റെ റിട്ടേൺ വരുന്നതെല്ലാം ഏകദേശം ഒരു സെയിം ഇതിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത് നിങ്ങളുടെ ഡേറ്റ്, അതായത് മന്ത്ലി ആയിരിക്കാം മേ ബി എല്ലാവർക്കും ആ ഒരു സാലറി കഴിഞ്ഞാൽ, അപ്പോൾ അതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എത്രയാണ്. അതായത് നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ഇത് മാറ്റി വയ്ക്കുമ്പോൾ, നമ്മളിപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാളാണെങ്കിൽ ആ ഒരു മാസം നമുക്കത് നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോകുന്നൊരു എമൗണ്ട് ആയിരിക്കണം, അല്ലാതെ വലിയൊരു എമൗണ്ട് എസ് ഐ പി ഇടരുത്. അത് നമ്മൾ തീരെ എഫക്റ്റ് ചെയ്യാത്തൊരു എമൗണ്ട് ആയിരിക്കണം എപ്പോഴും നമ്മൾ ഈ ഒരു എസ് ഐ പിയിലേക്കോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ കണ്ടിന്യൂസ്ലി ഇടുന്ന എമൗണ്ട്. അതിനുശേഷം എസ് ഐ പി നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിലൊരു ഫോമും കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് നമുക്ക് സൈൻ ചെയ്യാം. ആധാർ ഒ ടി പി വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് സൈൻ ചെയ്യാനായിട്ട് പറ്റും, ഓൺലൈനിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് എങ്ങനെയാണ്, അത് ഈ ഓട്ടോ പേയ്മെൻറ്റ് പോലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോണതാണ്, ജി പേ, അങ്ങനെ അത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ step up S I P അല്ലെങ്കിൽ ഏതാണ് നിങ്ങളുടെ എസ് ഐ പി Type of S I P നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റും. അതായത് ഒരു വർഷം കൂടുമ്പോൾ എമൗണ്ട് കൂടി കൂടി വരുന്നതോ അങ്ങനെയുള്ള പല ടൈപ്പ് എസ് ഐ പികൾ, പല ടൈപ്പ് ഫ്രീക്വൻസി, ഇതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഫോമിൽ തന്നെ കാണാനായിട്ട് പറ്റും. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിനായിട്ട് ഈ ഒരു എസ് ഐ പി സെലക്ട് ചെയ്യുന്നത്, അതായത് മ്യൂച്വൽ ഫണ്ട് ഏതാണെന്ന് സെലക്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ ആ ഒരു എസ് ഐ പിയിൽ വരുന്ന ചാർജുകളും ശ്രദ്ധിക്കണം. കാരണം സാധാ ഒരു ട്രേഡിങ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിനേക്കാളും ചാർജിങ് കൂടുതലാണ് ഈ ഒരു എസ് ഐ പിയിൽ വരുന്ന ചാർജുകൾ. എൻട്രി ചാർജ്, എക്സിറ്റ് ലോഡ്, അങ്ങനെയൊക്കെ ചാർജുകൾ കുറേ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനായിട്ട് കൂടുതലായിട്ട് നമുക്ക് ഇനി കൂടുതൽ ഈ വീഡിയോയിൽ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ അടുത്ത നമ്മൾ ഈ ഒരു ചാർജുകളെ പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ട് വേഗം തന്നെ ചാനൽ ഫോളോ ചെയ്യുക, അതായത് ഇൻവെസ്റ്റ്മെന്റ്, ട്രേഡിങ്, അങ്ങനെ ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ thank you for watching, bye.